രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ ഇതിൻ്റെ തലം ആകെ മാറ്റിയിരിക്കുകയാണ്. ഇതിനൊരു അന്താരാഷ്ട്ര മാനമുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ രമേശ് ചെന്നിത്തല SITക്കൊക്കെ കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് CBI കടന്നു വരും. ഈ സ്വർണ്ണപ്പാളിയിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട രേഖ എവിടെ എന്ന് സർക്കാരിനോടല്ല ചോദിച്ചിരിക്കുന്നത്, പ്രത്യേക അന്വേഷണ സംഘത്തോടാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടന്ന അതിൻ്റെ റിസൾട്ടും കൂടെ വന്ന സാഹചര്യത്തിൽ ഇനി അന്വേഷണം കൂടുതൽ ദ്രുതഗതിയിലേക്ക് മാറാനുള്ള സാധ്യത വളരെ വലുതാണ്. ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്ന ഒരു ആശങ്കയെന്ന് പറയുന്നത് സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം കഴിഞ്ഞാലും ഈ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് നിൽക്കേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് ഈ സർക്കാരിനെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകളാണ് വരുന്നതെങ്കിൽ ഈ സർക്കാർ അവരെ ദ്രോഹിക്കാനുള്ള സാധ്യത അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ PS പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അത് അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സുഭാഷ് കപൂർ എന്ന് പറഞ്ഞൊരു അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുകാരൻ്റെ പ്രവർത്തനവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രവർത്തനത്തിന് സമാനതകളുണ്ടെന്നും അതുകൊണ്ട് ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം അന്വേഷിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ മൊഴിയാണ് SIT സംഘത്തിന് മുൻപിൽ ശ്രീ ചെന്നിത്തല രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെന്നിത്തല നൽകിയ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ ഒരു മൊഴിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം SIT സംഘം നടത്തും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതേസമയം തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രശാന്തിൻ്റെ ഉൾപ്പെടെയുള്ള മൊഴിയെടുക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. സത്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ള സൂചനയും ലഭിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ KM Shah Jahan. ശബരിമലയുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ സ്വർണ്ണപ്പാളി, അതായത് കട്ടിളപ്പാളിയിൽ പൊതിഞ്ഞതിന് തെളിവില്ല എന്നാണ് സർക്കാർ പറയുന്നത്. സത്യത്തിൽ ഈ ശബരിമലയിൽ ഈ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു രേഖയോ തെളിവോ ഇല്ലേ എന്നുള്ള ചോദ്യമാണ് സാർ.
അതിൽ ഈ സ്വർണ്ണപ്പാളിയിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട രേഖ എവിടെ എന്ന് സർക്കാരിനോടല്ല ചോദിച്ചിരിക്കുന്നത്, പ്രത്യേക അന്വേഷണ സംഘത്തോടാണ്. അപ്പോൾ അതിന് രേഖയില്ലാതെ അറസ്റ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമായൊരു വിഷയമായിട്ട് ഡെവലപ്പ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിനകത്ത് 998 ശ്രീകോവിലിൽ 30 കിലോ സ്വർണം വിജയമല്ലയെ കൊടുത്ത് സ്വർണം പൂശിയതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് അതെങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല. പക്ഷേ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ദ്രുതഗതിയിൽ നടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് മാറാനുള്ള സാധ്യതകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കറിയാമല്ലോ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒരല്പം മന്ദീഭവിച്ചു. അറസ്റ്റുകൾ 2-3 ആഴ്ചക്കാലം നടന്നില്ല. അപ്പോൾ ആ നടക്കാതിരുന്നത് സംബന്ധിച്ച് വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടന്ന അതിൻ്റെ റിസൾട്ടും കൂടെ വന്ന സാഹചര്യത്തിൽ ഇനി അന്വേഷണം കൂടുതൽ ദ്രുതഗതിയിലേക്ക് മാറാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില ആശങ്കകൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. കാരണം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് അന്വേഷണം നടക്കുന്നതെങ്കിലും അവരാത്യന്തികമായി സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഈ അന്വേഷണം തീർന്നാലും അവർ ഈ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് ഇവിടെ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഈ സർക്കാരും പിണറായി വിജയനുമൊക്കെ ഏത് തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടായാലും കണക്ക് തീർക്കുമെന്നുള്ളതിന് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പണ്ട് TP സെൻകുമാറിൻ്റെ ഉദാഹരണമുണ്ട്. ഇപ്പോൾ യോഗേഷ് ഗുപ്ത എന്നും പറഞ്ഞിട്ട് വിജിലൻസ് ഡയറക്ടറെയൊക്കെ വലിയ തോതിൽ ഈ ഗവൺമെൻറ് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്ന ഒരു ആശങ്കയെന്ന് പറയുന്നത് സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം കഴിഞ്ഞാലും ഈ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് നിൽക്കേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് ഈ സർക്കാരിനെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകളാണ് വരുന്നതെങ്കിൽ ഈ സർക്കാർ അവരെ ദ്രോഹിക്കാനുള്ള സാധ്യത അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFനൊരു മുൻതൂക്കം കിട്ടിയത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ആത്മധൈര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFനായിരുന്നൊരു മുൻതൂക്കം കിട്ടിയിരുന്നതെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ ആശങ്ക വന്നേനെ. കാരണം ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഭരണമാണ് തുടരാൻ പോകുന്നതെങ്കിൽ ഈ അന്വേഷണത്തിൽ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട് കൊണ്ടുവന്നാൽ അവരെ ഈ സർക്കാർ ഉപദ്രവിക്കുകയും അവരെയൊക്കെ എന്ത് ചെയ്യും എന്നുള്ളത് കൈയും കാലും തല്ലി ഓടിച്ചാൽ പോലും അത്ഭുതമില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. കാരണം TP Chandrasekharan വധക്കേസിൽ സത്യം തെളിയിക്കുന്നതിന് വേണ്ടി നിന്ന ഉദ്യോഗസ്ഥന്മാരെ ഏതൊക്കെ തരത്തിലാണ് ഇവർ ക്രൂശിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അന്ന് അന്വേഷണം നടക്കുമ്പോൾ പോലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ട് അന്വേഷണം നടക്കുന്ന സമയത്ത് പോലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസൊക്കെ ചോർത്തി ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചവന്മാരാണ് CPMകാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ CPMകാരുടെ താല്പര്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ CPM വേട്ടയാടും എന്നുള്ളത് അറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ UDFന് ഒരു മുൻതൂക്കമുണ്ടായത് ഈ സർക്കാർ നാളെ തുടരുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ സംശയത്തിന് ഇടവരുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് വെച്ച് നോക്കിയാൽ അടുത്ത തെരഞ്ഞെടുപ്പിലും ഈ ഇടതുപക്ഷം തുടരാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് സ്വർണ്ണക്കൊള്ളയിൽ സത്യസന്ധമായ അന്വേഷണം നടത്തുന്നതിനുള്ളൊരു ആത്മധൈര്യം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ ചടുലമായിട്ടുള്ള നീക്കങ്ങൾ നടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോൾ PS പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അത് അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ അടുത്ത ഘട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകുമ്പോഴൊക്കെ തന്നെ സത്യസന്ധമായ അന്വേഷണം നടത്താനുള്ളൊരു ആത്മധൈര്യം ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ആ നിലയിൽ അന്വേഷണം മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇപ്പം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും.
ഈ ചെന്നിത്തല മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വഴിയേയും SIT സംഘം അന്വേഷണം ത്വരിതപ്പെടുത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു.
രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ, രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഗ്രാവിറ്റി, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല SITക്ക് മൊഴി കൊടുത്തത്, അത് ശരിക്കും സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തെ പുതിയൊരു തലത്തിലേക്ക് മാറ്റുന്ന ഒരു വലിയ സംഭവമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആ അർത്ഥത്തിൽ നമ്മളിവിടെ അത് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. നമുക്കറിയാം, ശബരിമല കൊള്ളയുടെ എനിക്ക് തോന്നുന്നു 7ാമത്തെ ഇടക്കാല റിപ്പോർട്ടിലോ മറ്റോ ആണ് ഹൈക്കോടതി ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ടെന്നും സുഭാഷ് കപൂർ എന്ന് പറഞ്ഞൊരു അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുകാരൻ്റെ പ്രവർത്തനവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രവർത്തനത്തിന് സമാനതകളുണ്ടെന്നും അതുകൊണ്ട് ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം അന്വേഷിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. പക്ഷേ അത് 2-3 ദിവസം ചർച്ച ചെയ്തു, വന്നു പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് അത് ഡെവലപ്പ് ചെയ്തിരുന്നില്ല. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ, അതായത് ഇത് അന്താരാഷ്ട്ര ബന്ധമുള്ള അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത് 500 കോടി രൂപയ്ക്ക് വിറ്റുവെന്നും ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള വിഗ്രഹ കച്ചവട മാഫിയയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്നും അത് സംബന്ധിച്ച് വിവരങ്ങൾ തനിക്ക് ഒരു വ്യവസായി നൽകിയെന്നും ആ വിവരം SITക്ക് കൊടുക്കാൻ താൻ തയ്യാറാണ് എന്നുള്ളത് മാത്രമല്ല, തനിക്ക് വിവരം തന്ന ഈ വ്യവസായിയുടെ വിശദാംശങ്ങളും SITക്ക് കൊടുക്കാമെന്നും ആ വ്യവസായിക്ക് പിന്നെ സുരക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ആ വ്യവസായി വന്ന് ഈ SITയുടെ മുമ്പിൽ ഈ വിഷയങ്ങൾ പറയാനും തയ്യാറാണ് എന്നുള്ള രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ ഇതിൻ്റെ തലം ആകെ മാറ്റിയിരിക്കുകയാണ്. രണ്ട് പ്രത്യാഘാതമാണ് അതിനകത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യത. ഒന്ന്, SITക്ക് രമേശ് ചെന്നിത്തല മൊഴി കൊടുത്തു എന്നുള്ളത് കൊണ്ട് SITക്ക് ഇനിയിപ്പോൾ ആ നിലയിൽ അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം രമേശ് ചെന്നിത്തലയുടെ ഒരു മൊഴിയായി അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുക. അതിനകത്ത് സ്വാഭാവികമായി ഇതേത് വ്യവസായിയാണ്, അയാളുടെ ഡീറ്റെയിൽസ് എന്താണ്, അതെല്ലാം കൊടുത്തിട്ടുണ്ടാവും. സ്വാഭാവികമായി SITക്ക് ആ വ്യവസായിയെ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ആ വ്യവസായിയെ ചോദ്യം ചെയ്യുമ്പോൾ ആ വ്യവസായി ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചും ആ വിവരങ്ങളൊക്കെ SITക്ക് കൈമാറും. സ്വാഭാവികമായും അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം SITക്ക് വ്യാപിപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഹൈക്കോടതി തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തണം എന്ന് പറയുന്ന ഒരു ഡയറക്ഷൻ ഈ സുഭാഷ് കപൂറുമൊക്കെയായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ടുള്ളത് കൊണ്ട് രമേശ് ചെന്നിത്തലയുടെ മൊഴിയും കൂടെ വന്നിരിക്കുന്ന സാഹചര്യത്തിലും ആ മൊഴിയിൽ ഈ വ്യവസായിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അന്തർലീനമായിരിക്കുന്ന സാഹചര്യത്തിലും അത് SITക്ക് അന്വേഷിക്കേണ്ടി വരും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനൊരു അന്താരാഷ്ട്ര മാനമുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ രമേശ് ചെന്നിത്തല SITക്കൊക്കെ കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് CBI കടന്നു വരും. കാരണം അന്താരാഷ്ട്ര മാനങ്ങളുള്ള കേസുകൾ അന്വേഷിക്കാനുള്ള മാൻഡേറ്റ് CBIക്കാണുള്ളത് എന്നുള്ള സാഹചര്യത്തിൽ ഇതിന് അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്നും ആ അന്താരാഷ്ട്ര ബന്ധത്തിൻ്റെ വിശദാംശങ്ങൾ ഇന്നതാണെന്നുമുള്ള രമേശ് ചെന്നിത്തലയുടെ മൊഴിയും കൂടി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി സ്വാഭാവികമായും CBIക്ക് ഇതിനകത്തേക്ക് കടന്നു വരാം. CBIക്ക് വേണമെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാം. ഇപ്പോൾ SITക്ക് കൊടുത്ത മൊഴി മാത്രമല്ല, ഇപ്പോൾ CBI Ramesh Chennithala മൊഴിയെടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ CBIയുടെ മുന്നിലും രമേശ് ചെന്നിത്തല മൊഴി കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായും രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുൻ പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ ഈ സ്വർണ്ണക്കൊള്ളയുടെ മാനം വ്യാപകമായിരിക്കുകയാണ്. ആ മാനത്തിനകത്തേക്ക് ഇനി ആരൊക്കെയാണ് കടന്നു വരിക എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നുള്ള നിലയിലേക്കുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ അന്വേഷണത്തിൻ്റെ റഡാറിലേക്ക് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ട് എന്ന് ഞാൻ പറയുകയല്ല. ആ നിലയിലൊക്കെ അത് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സാധ്യത രമേശ് ചെന്നിത്തലയുടെ ഈ മൊഴിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തലത്തിലേക്കൊക്കെ ഇനി അന്താരാഷ്ട്ര തലത്തിലേക്കൊക്കെ ഈ അന്വേഷണം വ്യാപിക്കാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.